Welcome to my YouTube channel Trinity Voice. Calvary ദർശനം കാണുന്നെൻ മുൻപിലായി, കാൽവറി ദർശനം കാണുന്നെൻ മുൻപിലായി, അൻപിനാലുള്ളവും കണ്ണും നിറയുന്നേ, അൻപിനാലുള്ളവും കണ്ണും നിറയുന്നേ. വന്ദനമേ സുരക്ഷ ഗണൻ നായകനേ, വന്ദനമേ, വന്ദനമേ, വന്ദനത്തീനെന്നും യോഗ്യനേ, വന്ദനത്തീനെന്നും യോഗ്യനേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. Genesis chapter 8 verse 21 and 22. ഉൽപ്പത്തി 8-ന്റെ 21, 22 വാക്യങ്ങൾ. യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ യഹോവ തന്റെ ഹൃദയത്തിൽ അരുളിച്ചെയ്തത്, ഞാൻ മനുഷ്യന്റെ നിമിത്തം ഇനി ഭൂമിയെ ശപിക്കയില്ല. മനുഷ്യന്റെ മനോനിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളത് ആകുന്നു. ഞാൻ ചെയ്തതുപോലെ സകല ജീവികളെയും ഇനി നശിപ്പിക്കയില്ല. And the Lord smelled a sweet savour, and the Lord said in his heart, I will not again curse the ground any more for man's sake, for the imagination of man's heart is evil from his youth, neither will I again smite any more everything living as I have done. ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും വേനലും വർഷവും രാവും പകലും നിന്നുപോകയില്ല. While the earth remaineth, seed time and harvest, and cold and heat, and summer and winter, and day and night shall not cease.
സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക് വാറന്റെ ബുക്കായ The Purpose Driven Life. It was portrayed as a consuming fire, a cloud, thunder, smoke and a brilliant light. In heaven, God's glory provides all the light needed. The Bible says the city does not need the sun or the moon to shine on it, for the glory of God gives it light. God's glory is best seen in Jesus Christ. He, the light of the world, illuminates God's nature. Because of Jesus, we are no longer in the dark about what God is really like. The Bible says the sun is the radiance of God's glory. Jesus came to earth so we could fully understand God's glory. The Word became human and lived among us. We saw His glory, a glory full of grace and truth. God's inherent glory is what He possesses because He is God. It is His nature. Third സെഷനിലേക്ക് പോവാം. സദൃശവാക്യങ്ങൾ 8-ന്റെ 3-4. Proverbs chapter 8 3 words 3 and 4. അവൾ പടിവാതിലുകളുടെ അരികത്തും പട്ടണവാതിൽക്കലും ഗോപുരദ്വാരത്തിങ്കലും ഘോഷിക്കുന്നത്. She crieth at the gates, at the entry of the city, at the coming in at the doors. പുരുഷന്മാരെ, ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, എന്റെ സ്വരം മനുഷ്യപുത്രന്മാരുടെ അടുക്കലേക്ക് വരുന്നു. Unto you, O men, I call, and my voice is to the sons of man. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോകാം. Matthew chapter 1 verse 13 and 14. Mathai 1-ന്റെ 13-14. സെരുബാബേൽ അബീഹൂദിനെ ജനിപ്പിച്ചു. അബീഹൂദ് എല്യാക്കീമിനെ ജനിപ്പിച്ചു. എല്യാക്കീം ആസോറിനെ ജനിപ്പിച്ചു. And Zerubbabel begat Abiud, and Abiud begat Eliakim, and Eliakim begat Azor.
നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, കഥകളാണ്. ദാവീദ് ശൗലിനെ കൊല്ലാതെ വിടുന്നു. ഇന്നത്തെ മെയിൻ ഹെഡിങ് ആണ്. ഫസ്റ്റ് 1 ശമൂവേൽ 26-ന്റെ 1 മുതൽ 25 വരെ. ശൗൽ ദാവീദിനെ കൊല്ലാൻ അവസരം പാർത്ത് നടക്കുകയായിരുന്നു. എന്നാൽ പ്രവാചകനായ ശമൂവേൽ ദാവീദിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തിരുന്നു. ദാവീദിന് ജനങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. രാജാവാകാൻ ചില കുറുക്കുവഴികൾ സ്വീകരിക്കാനുള്ള പരീക്ഷകൾ ദാവീദിനുണ്ടായിട്ടുണ്ട്. എങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ട ശക്തി ദൈവം അവന് നൽകിക്കൊണ്ടിരുന്നു. ദാവീദ് ഒരു പർവ്വതത്തിൻ്റെ അടുത്തുള്ള വനപ്രദേശത്ത് ഒളിച്ചിരിക്കുന്നു എന്ന് ചിലർ ഗിബെയയിൽ ശൗലിൻ്റെ അടുത്ത് വന്ന് അറിയിച്ചു. ശൗൽ ഉടനെ തന്നെ തൻ്റെ ഏറ്റവും നല്ല 3000 പടയാളികളുമായി ദാവീദിനെ അന്വേഷിച്ചു പുറപ്പെട്ടു. വഴിയരികിലാണ് അവർ പാളയമിറങ്ങിയത്. ഇതറിഞ്ഞ ദാവീദ് ശൗലിൻ്റെ താവളം കണ്ടുപിടിക്കാൻ ചാരന്മാരെ അയച്ചു. ശൗലും അവൻ്റെ സൈന്യത്തലവൻ അബ്നേറും ഉറങ്ങിക്കിടന്നിരുന്ന സ്ഥലം അവർ കൃത്യമായി കണ്ടുപിടിച്ചു. ശൗൽ പാളയത്തിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്നു. അബ്നേറും സൈന്യവും രാജാവിൻ്റെ ചുറ്റും കിടന്നുറങ്ങി. അന്ന് രാത്രി ദാവീദും അവൻ്റെ സഹോദരൻ അബീശായിയും കൂടെ ശത്രുപാളയത്തിൽ പ്രവേശിച്ചു. തലയ്ക്കരികെ കുന്തം നാട്ടിവെച്ച് കിടന്നുറങ്ങുന്ന ശൗലിനെ അവർ കണ്ടെത്തി. അബീശായി ദാവീദിനോട്, ഇതാണ് തക്കം, ഈ രാത്രി ദൈവം നിന്റെ ശത്രുവിനെ നിന്റെ കയ്യിൽ തന്നിരിക്കുകയാണ്. ഞാൻ ഇയാളുടെ കുന്തം കൊണ്ട് തന്നെ ഒറ്റക്കുത്തിന് ഇയാളെ നിലത്ത് തറച്ചു വയ്ക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ദാവീദ് അവനെ തടഞ്ഞു. അരുത്, ദൈവം തിരഞ്ഞെടുത്ത രാജാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൊല്ലുന്നവരെ ദൈവം ശിക്ഷിക്കും നിശ്ചയം, ശിക്ഷിക്കും നിശ്ചയം. ദൈവം തന്നെ അവനെ കൊന്നുകളയും. ദൈവം രാജാവാക്കിയവനെ കൊല്ലാൻ എനിക്ക് ഇടവരരുതേ. നമുക്ക് അദ്ദേഹത്തിൻ്റെ കുന്തവും ജലപാത്രവും എടുത്തുകൊണ്ട് പോകാം. അങ്ങനെ ദാവീദും അബീശായിയും ശൗലിൻ്റെ തലയുടെ അടുത്ത് വെച്ചിരുന്ന ജലപാത്രവും കുന്തവും എടുത്ത് കൊണ്ട് സ്ഥലം വിട്ടു. ആ പാളയത്തിലുള്ള ആരും തന്നെ ഇതൊന്നും അറിഞ്ഞില്ല. ദൈവം അവർക്കൊരു ഭയങ്കര ഉറക്കം വരുത്തിയിരുന്നു. തുടർന്ന് ദാവീദ് താഴ്വരയുടെ മറുകരയിൽ സുരക്ഷിത ദൂരത്തിലുള്ള ഒരു കുന്നിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു, അബ്നേറെ, അബ്നേറെ, കേൾക്കുന്നുണ്ടോ? ബഹളം വെച്ച് രാജാവിനെ ഉണർത്തുന്നത് ആരാണ്? അബ്നേർ ചോദിച്ചു.
ദാവീദ് മറുപടിയായി, നീ ഇസ്രായേലിലെ ഏറ്റവും ഉന്നതനായ സൈനികോദ്യോഗസ്ഥനല്ലേ? നീ നിന്റെ രാജാവിന് ശരിയായി കാവൽ ചെയ്യാത്തതെന്താണ്? ഇപ്പോൾ തന്നെ നിന്റെ യജമാനനെ കൊല്ലാനായി ഒരാൾ പാളയത്തിൽ കടന്നിരുന്നു. നീ നിന്റെ കൃത്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ദൈവം രാജാവാക്കിയ നിന്റെ യജമാനനെ നീ സംരക്ഷിച്ചില്ല. രാജാവിൻ്റെ കുന്തം എവിടെയെന്ന് നോക്കിയോ? രാജാവിൻ്റെ തലയുടെ തൊട്ടടുത്തിരുന്ന് വെള്ളം നിറച്ച പാത്രം എവിടെ? ആ ശബ്ദം ദാവീദിൻ്റേതാണെന്ന് ശൗൽ തിരിച്ചറിഞ്ഞു. മോനെ ദാവീദേ, അത് നീ തന്നെയോ? ശൗൽ ചോദിച്ചു. അതേ തിരുമേനി, ദാവീദ് പറഞ്ഞു. അങ്ങയുടെ ദാസനായ അടിയൻ്റെ പിന്നാലെ അവിടുന്ന് എന്തിനാണിങ്ങനെ കൂടിയിരിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? യഹോവയിൽ നിന്നും അകലെ ഒരു വിദേശ രാജ്യത്ത് വെച്ച് ഞാൻ കൊല്ലപ്പെടാൻ ഇടയാക്കരുതേ. ഇസ്രായേൽ രാജാവ് എന്നെപ്പോലെ ഒരു ചെള്ളിനെ കൊല്ലാൻ വരുന്നത് എത്ര ലജ്ജാകരം! ഒരു കാട്ടുപക്ഷിയെ വേട്ടയാടുന്നത് പോലെ അങ്ങ് എന്നെ വേട്ടയാടുന്നത് എന്തിന്? അത് കേട്ടപ്പോൾ ശൗൽ, ദാവീദേ, എൻ്റെ മകനെ, ഞാൻ തെറ്റ് ചെയ്തു. നീ മടങ്ങി വരിക. ഞാൻ നിന്നെ ഒരിക്കലും ഉപദ്രവിക്കുകയില്ല. ഈ രാത്രി നീ എന്നെ കൊല്ലാതിരുന്നല്ലോ. ഞാനൊരു വിഡ്ഢിയായിപ്പോയി. ഭയങ്കരമായ ഒരു കാര്യമാണ് ഞാൻ ചെയ്തത് എന്നിങ്ങനെ പറഞ്ഞു. ദാവീദ് ഇതിന് മറുപടിയായി, തിരുമേനി, ഇതാ അങ്ങയുടെ കുന്തം. അങ്ങയുടെ സൈനികർ ആരെങ്കിലും വന്ന് അത് വാങ്ങിക്കൊള്ളട്ടെ. വിശ്വസ്തയോടെ നീതി പ്രവർത്തിക്കുന്നവർക്ക് യഹോവ പ്രതിഫലം നൽകുന്നു. അങ്ങയെ കൊല്ലുവാൻ ദൈവം ഇന്നെനിക്ക് നല്ലൊരവസരമാണ് തന്നത്. എന്നാൽ അങ്ങ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട രാജാവായതിനാൽ അങ്ങയെ കൊല്ലുവാൻ എനിക്ക് മനസ്സ് വന്നില്ല. യഹോവ എന്നോടും അങ്ങനെ ചെയ്ത് സകല കഷ്ടങ്ങളിലും കാക്കുമാറാകട്ടെ. അപ്പോൾ ശൗൽ ദാവീദിനോട് പറഞ്ഞത്, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞിട്ട് ശൗൽ രാജകൊട്ടാരത്തിലേക്ക് തിരികെ പോയി. ദാവീദ് തൻ്റെ വഴിക്കും നീങ്ങി. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.